പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
വേനൽ കടുത്തതോടെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് കൊണ്ടയൂർ പമ്പ് ഹൗസിൽ ഒരു അധിക ഷിഫ്റ്റ് കൂടി അനുവദിക്കാൻ തീരുമാനിച്ചു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസയുടെ അധ്യക്ഷതയിൽ ചേർന്ന കടങ്ങോട് കുടിവെള്ള പദ്ധതിയുടെ അവലോകന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസയുടെ അധ്യക്ഷതയിലാണ് കടങ്ങോട് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട അവലോകന യോഗം ചേർന്നത്. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ, desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. കൊണ്ടയൂർ പമ്പ് ഹൌസിൽ ഒരു അധിക ഷിഫ്റ്റ് കൂടി വേനൽ അവസാനിക്കുന്നതുവരെ അനുവദിക്കുവാൻ യോഗത്തിൽ തീരുമാനമെടുത്തു. വരൾച്ച രൂക്ഷമായ ഈ പ്രതിസന്ധിയിൽ കുടിവെള്ളത്തിന്റെ ദുരുപയോഗം നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിനും യോഗം തീരുമാനമെടുത്തു. VCV news, Vadakkanchery.